നമസ്കാരം, Poornathresha ശരണം. ഇപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് ക്ഷേത്രം, അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ഭാവം, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു എങ്ങനെയാണ് അവിടുത്തെ എനർജി ഉള്ളത്, അത് നമ്മളെങ്ങനെയാണ് പ്രതിഷ്ഠിക്കുക, അതിൻ്റെ ഭാവങ്ങൾ എങ്ങനെയാക്കുക എന്നതാണ് നമുക്കിന്ന് നോക്കാം. അപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ വാസ്തു നോക്കിക്കഴിഞ്ഞിട്ട് ഷഡാധാര സങ്കല്പത്തിൽ സഹസ്രാര പത്മത്തിലാണ് നമ്മൾ ശ്രീകോവിൽ പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഈ പ്രതിഷ്ഠിക്കുമ്പോൾ കാമ്യഭാവത്തിലും നിഷ്കാമഭാവത്തിലാണ് പ്രതിഷ്ഠിക്കുക. നിഷ്കാമഭാവത്തിൽ പണ്ട് ഈ സന്യാസി പരമ്പരയൊക്കെ ഉണ്ടല്ലോ, അവരായിരുന്നു നിഷ്കാമഭാവത്തിൽ പ്രതിഷ്ഠിക്കുക. അപ്പോൾ യാതൊരുവിധ ആഗ്രഹങ്ങളും അവിടെ വരുന്നില്ല. ലോക നന്മയ്ക്ക് വേണ്ടി പ്രതിഷ്ഠിക്കുക, ആ ചൈതന്യത്തെ ആരാധിക്കുക എന്നതാണ്. കാമ്യഭാവത്തിൽ വരുമ്പോൾ പ്രതിഷ്ഠിക്കുമ്പോൾ ഈ നാട്, ഈ പരിസരം, ഈ ഉള്ള പ്രകൃതി, ഇതിനൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ആ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു ദേവനെ പ്രതിഷ്ഠിക്കുക എന്നതാണ്. അങ്ങ് ഇവിടെ നിലനിന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ ജീവജാലങ്ങളെല്ലാം ഭംഗിയാവാൻ പാകത്തിന് അനുഗ്രഹിച്ചോളൂ എന്നാണ് പറയുക. അപ്പോഴാണ് ഈ കാമ്യഭാവം വരുമ്പോഴാണ് എപ്പോഴും യമനിയമങ്ങൾക്ക് പ്രാധാന്യം. എന്താ പറയുക, ഒരു ചിട്ടക്കൂടിൽ ചിട്ടപ്പെടുത്തി അതിനനുസരിച്ചിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ നടന്നു വരിക. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ കാമ്യഭാവത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കുമ്പേ ദേവചൈതന്യം അവിടുത്തെ ആ പ്രകൃതി എൻവിറോൺമെൻറ്റിനായിട്ട് ബന്ധപ്പെടുകയും അവിടുത്തെ എന്തൊക്കെയാണ് ഒരു പ്രകൃതിയിൽ നടക്കേണ്ട കാര്യങ്ങൾ അതിനെയൊക്കെ ബാലൻസ് ചെയ്യാന്നുള്ളൊരു ശക്തി കൂടിയായിട്ട് മാറും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോഴാണ് നമ്മൾ പറഞ്ഞായിരുന്നു ഇതിനു മുമ്പുള്ള വീഡിയോകൾ, ദൈവചൈതന്യം താഴെ കുടം വഴി കൊടിമരത്തിലേക്ക് ചെന്ന് ആ നാട്ടിലേക്ക് എല്ലാവർക്കും കിട്ടുകയും ആ പോസിറ്റീവ് എനർജി നമ്മളെ ഒരു സുഖത്തിലേക്ക് കൊണ്ടുപോകുക എന്നതാണ്. യമനിയമങ്ങൾ കൃത്യമായിട്ടാണ് ചെയ്യേണ്ടത്, അത് നിർബന്ധമാണ്, നിഷ്കർഷമാണ്. അപ്പോഴാണ് ഈ എനർജിനെ ഒരു ബാലൻസ് ചെയ്യാനുള്ള ശക്തി അവിടെ ഉണ്ടാവും. നമ്മൾ പറയുന്നത് ചിട്ടക്കൂടിൽ പെടുത്തുമ്പോഴാണ് നമ്മൾ പറയും ചട്ടം പഠിപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതേപോലെ ചട്ടത്തിലാകുമ്പോഴാണ് അത് കൃത്യമായ രീതിക്ക് പോകും. അപ്പോൾ ക്ഷേത്രമായാൽ അതിൻ്റെ ചിട്ടയും ആചാരങ്ങളും ഒക്കെ കൃത്യരീതിക്ക് കൊണ്ട് നടക്കുമ്പോഴാണ് അത് നല്ലൊരു ബാലൻസ്ഡ് സ്റ്റേറ്റിലുണ്ടാവും. അപ്പോൾ ക്ഷേത്രങ്ങളെല്ലാം ഒരു ചങ്ങല പോലെയാണ്. അപ്പോൾ ഈ എനർജികളൊക്കെ ഓരോ തമ്മിൽ തമ്മിൽ കൂടിയിട്ടുള്ളതാണ്. ആകാശാൽ പതിതം തോയം താം സാഗരേവ ഗച്ഛതി സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്നാണ്. എന്ന് പറഞ്ഞാൽ മഴത്തുള്ളിയായി വീണ് പുഴയായി ചാലായി ഒഴുകി കടലിലേക്ക് ചേരാന്നുള്ളത് പോലെ തന്നെ ഏത് ദേവസങ്കല്പത്തെ പൂജിച്ചു കഴിഞ്ഞാലും അത് ആ പരബ്രഹ്മ ചൈതന്യത്തിലേക്ക് എത്താന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാം ഇൻ്റർലിങ്ക്ഡ് ആണ്. അവിടെ ഒരു മൂലഭാതമായ പരമചൈതന്യമുള്ളൂ എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ച് ആ കാര്യം പറഞ്ഞു വരുമ്പോൾ നമ്മൾ യമനിയമങ്ങൾ നല്ല രീതിക്ക് കൊണ്ടു നടക്കുമ്പോൾ അവിടെ കാര്യങ്ങൾ കൃത്യമാവും, നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാവും. അല്ലാത്ത പക്ഷം അത് വളരെ വിരുദ്ധമായി പ്രവർത്തിക്കും എന്നതാണ്. എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അണക്കെട്ട്, ഹൈഡ്രോളിക്കാണ് പറയുക, അണക്കെട്ട് കെട്ടി ടർബൈൻ വഴി വെള്ളമൊഴുക്കി കറണ്ട് ഉത്പാദിപ്പിക്കും. ആ കറണ്ടിനെ നമ്മുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ energy can transfer from one form to another ഫോമാണ്. ഒരു ചൈതന്യത്തെ വേറൊരു രീതിയിലേക്ക് ഗതി മാറ്റുകയാണ് ചെയ്യുക. എന്നാൽ ആ അണക്കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, അവിടുത്തെ കാര്യങ്ങൾ, അവിടെ ചെളിയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിക്കുള്ള ഈ തുരുമ്പ് പിടിക്കാണ്ടിരിക്കണ കാര്യങ്ങൾ വൃത്തിയായിട്ട് നോക്കുക, ചെളി കെട്ടി ഇരിക്കാണ്ടിരിക്കുക നോക്കുക, വാട്ടർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുണ്ട്. ഇത് ചെയ്യാത്ത പക്ഷം എന്താന്ന് പറഞ്ഞാൽ ആ വെള്ളത്തെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാത്ത സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ അണക്കെട്ട് പൊട്ടാനുള്ള സാഹചര്യത്തിലാണെന്നൊക്കെ. പൊട്ടിക്കഴിഞ്ഞാൽ എന്താവും? It's A big ഡിസാസ്റ്ററാണ്. വലിയൊരു രീതിക്കുള്ള നാശത്തിലേക്കാണത് പോണത്. അപ്പോൾ ഈ ദേവചൈതന്യങ്ങൾ അങ്ങനെ തന്നെയാണ്. ഇതൊരു ചിട്ടയായ രീതിക്ക് കർമ്മങ്ങൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇതൊക്കെ ഇൻ്റർലിങ്കുകളാണ്, ഇത് നല്ല രീതിക്ക് പോവുകയാണ്. ഇതിനെ വൃത്തിയായ കൃത്യമായ രീതിയിൽ നിയമങ്ങളാൽ ഉപയോഗിച്ച് അല്ലെങ്കിൽ കർമ്മങ്ങൾ കൃത്യമായിട്ട് നടക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം അതാണ്. അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. ഇപ്പം നമ്മൾ കൃത്യമായിട്ട് പല സ്ഥലങ്ങളിൽ പല സമയങ്ങളിൽ കാണുന്നതാണ് ക്ഷേത്രങ്ങളിലെ ആചാരത്തിനെ കാട്ടി ആ ദേവനെ കാട്ടി വലിയ ആൾക്കാർ സ്വതാൽപര്യത്തിന് വേണ്ടി പലരും കാട്ടിക്കൂട്ടണതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രങ്ങളുടെ അകത്ത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ ചൈതന്യത്തിൻ്റെ ഭാവം മാറും അകത്തിരിക്കണത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എന്താണോ ആ പ്രൊജക്റ്റയുടെ സമയത്ത് പറഞ്ഞിരിക്കണ ആ ചൈതന്യത്തിൻ്റെ ആ ഭാവം മാറിക്കഴിഞ്ഞാൽ അത് വലിയ അനർത്ഥത്തിലേക്കാണ് പോണത്. അത് ആരെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
അങ്ങനത്തെ ഒരു ഭാവത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സാഹചര്യങ്ങൾ. കൃത്യമായ യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ കർമ്മം നടക്കുകയാണെങ്കിൽ അത് ഭംഗിയാവും എന്നതാണ്. ക്ഷേത്രം ക്ഷേത്രമായിരിക്കുന്ന സമയത്ത് മാത്രമേ അതിന് ഗുണം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ കർമ്മത്തിനാണ് പ്രാധാന്യം, അല്ലാണ്ട് പുറമേ കാണുന്നതിൽ ഒന്നും കാര്യമില്ല. പുറമേ കുറേ ആഘോഷങ്ങൾ നടത്തിയോ കുറേ ആഹ്ലാദങ്ങളൊക്കെ നടത്തിയത് കൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. അകത്തുള്ള ദേവനെ വേണ്ടതുപോലെ ആയില്ലെങ്കിൽ അത് വലിയ അനർത്ഥങ്ങളിലേക്കാണ് പോകാനതാണ്. നമ്മുടെ പൂർവികർ ചെയ്തു പോയ ഈ ക്രിയകൾ, കർമ്മങ്ങൾ, കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക മുതുര എന്നതാണ് വേണ്ടതും. അത് തന്നെയാണ് ദേവൻ്റെ ഹിതവുമായിരിക്കും. എല്ലാ നന്മകളുണ്ടാവട്ടെ. നമസ്കാരം.